ഇതാ തന്റെ വീഥികളിൽ രാജകീയത നിറയ്ക്കുവാൻ കാരക്കോലെടുത്തു വന്ന സാരഥി നെട്ടിശ്ശേരി അജീഷിന്റെ കയ്യും പിടിച്ചുകൊണ്ട് പരിമണത്തമ്മയുടെ ആനയൂട്ടിലേക്ക് തത്വമസിക്കായി വരികയാണവൻ. അങ്ങ് വടക്ക് മഴക്കാടിന്റെ മടിത്തട്ടിൽ നാട്ടിൽ ജനിച്ച നാട്ടാനയായി കീർത്തി കേട്ടവൻ, നാട്ടിലും വീട്ടിലും താരമായി തന്നെ വളർന്ന പൂരനഗരിക്ക് ചാരേക്ക് വന്ന താരകുലപതി. വെല്ലുവിളികളും ഇല്ലാ ശരങ്ങളും തനിക്കു നേരെ വേണ്ടെന്ന് കാലത്തോട് വെല്ലുവിളിയായി തന്നെ പറഞ്ഞവൻ. പേരും പെരുമയും ആവോളം മഹിമയും തന്റെ രീതിയാണെന്ന് തെളിയിച്ച പൂരനഗരിയുടെ യുവരാജാവ്. ഇവൻ ആരെന്ന് ചോദിച്ചവർക്കെല്ലാം ഞാൻ തന്നെ എന്ന് ഉത്തരം കൊടുത്ത ചാലക്കുടിക്കാരൻ ചങ്ങാതി. അളവിന്റെ കടലാസ് കോട്ടകൾക്കെല്ലാം മുകളിൽ ആധിപത്യത്തിന്റെ രീതി ഉറപ്പിച്ച ചാലക്കുടിക്കാരൻ ചങ്ങാതി. വേറിട്ട ശൈലി തന്നെ പോരാട്ടത്തിന് വേണമെന്ന് പൂരനഗരിയിൽ തെളിയിച്ച ചാലക്കുടിക്കാരൻ ചങ്ങാതി. ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ തന്നെ ചോദിച്ചതിനെല്ലാം ഉത്തരം കൊടുത്ത അതേ ചാലക്കുടിക്കാരൻ ചങ്ങാതി. താരമാരെന്നതിന് തർക്കമില്ലാതെ മറുപടി പറഞ്ഞ് താരസിംഹാസനം കീഴടക്കിയ ചാലക്കുടിക്കാരൻ ചങ്ങാതി. വാഴുന്ന മണ്ണിനും വണങ്ങുന്ന വടക്കുന്നാഥനും ആവേശത്തിന്റെ കാലം സമ്മാനിച്ച കാൽ ചാലക്കുടിക്കാരൻ ചങ്ങാതി വരികയാണ് മക്കളെ. ഗജസമിതി പരിമണമൊരുക്കുന്ന ആനയൂട്ടിലേക്ക് തത്വമസിയുടെ കൈയും പിടിച്ചവൻ ആര്യമുഖ ചക്രവർത്തി ഊക്കൻസ് കുഞ്ചു.